ഉച്ചക്കത്തേക്ക് എന്താണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് രാവിലെ തന്നെ ഒരു പ്ലാനിങ് വരും കേട്ടോ. അതുകൊണ്ട് ഷിനാജ് വർക്കിന് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ഇല്ലാത്ത സാധനങ്ങൾ ഞാനങ്ങനെ വാങ്ങിപ്പിക്കും. അപ്പോൾ ഇന്ന് സാമ്പാർ വെക്കാന്ന് ഓർത്തിട്ട് അതിനുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ വാങ്ങിപ്പിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് സാമ്പാർ. എത്ര കിട്ടിയാലും ഞാൻ കഴിക്കും. അത് ഏറെക്കുറെ ആൾക്കാർക്ക് അറിയാമെന്ന് തോന്നുന്നു, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക്. നമുക്കാണെങ്കിൽ ഇന്ന് പണിക്കാരും ഉണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പണി നമ്മൾ റൂമിലൊക്കെ കബോർഡിനുള്ള സ്പേസ് ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ കമ്പി അടിക്കലും അവിടുത്തെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുക്കളക്ക് നമ്മൾ ഇടക്കിടക്ക് ഓരോരോ കൺഫ്യൂഷനാണ്, ഇങ്ങനെ മാറ്റിയും മറിച്ചും തീരുമാനങ്ങൾ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫൈനലി നമ്മൾ മോഡേൺ കിച്ചൺ തന്നെ ആക്കാന്നുള്ളൊരു തീരുമാനത്തിലെത്തി.
സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് വെച്ച് തരാൻ വേണ്ടിയിട്ട് ഞാൻ സുനീറാനെ വിളിച്ചിട്ടുണ്ട്. ആളിപ്പോൾ വരാമെന്ന് പറഞ്ഞ് വരുവാണെങ്കിൽ ആളെ കൊണ്ട് ഉണ്ടാക്കിക്കണം. നോർമൽ സാമ്പാർ വെക്കാൻ എനിക്കും അറിയാം കേട്ടോ. പക്ഷേ ഈ തേങ്ങ അരച്ച ഞാൻ എപ്പോൾ വെച്ചാലും ശരിയാവത്തില്ല. അപ്പോൾ ഇന്ന് തേങ്ങ അരച്ച സാമ്പാർ കഴിക്കാൻ ചെറിയൊരാഗ്രഹം, അങ്ങനെ ഞാൻ വരാൻ പറഞ്ഞതാണ്.
സുനീറ ഈ പറഞ്ഞ പോലെ വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലോ, ആൾക്കും ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വിളിച്ചപ്പോൾ ഓടി വന്നതാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ തേങ്ങ അരച്ച സാമ്പാർ കഴിക്കുന്നത്. എൻ്റെ ഓർമ്മയിൽ എൻ്റെ നാട്ടിൽ ഞാൻ ഇതുവരെ തേങ്ങ അരച്ച സാമ്പാർ അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. മേമ നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ മേമാൻ്റെ ഏറെക്കുറെ കൈപ്പുണ്യം സുനീറാക്കും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് സുനീറ വെക്കുന്ന മിക്ക സാധനങ്ങളും നല്ല ടേസ്റ്റാണ്. എന്തായാലും സാമ്പാർ വെക്കുമല്ലേ, അപ്പോൾ രാവിലത്തേക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ സാമ്പാർ കറിയായിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിടുന്നുണ്ട്. ഇവിടെ അങ്ങനെ കാര്യമായിട്ട് ആരും സാമ്പാർ കൂട്ടാറില്ല കേട്ടോ. ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയാലും കൂട്ടി തീർക്കുന്നത്. കഷ്ണങ്ങളൊക്കെ ഓൾറെഡി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കരണ്ട് പോയത്. അപ്പോൾ ഞാൻ തേങ്ങ ചിരണ്ടണ വേണ്ടേന്നുള്ള കൺഫ്യൂഷനിൽ നിന്നപ്പം കരണ്ടും വന്ന് അങ്ങനെ വേഗം തന്നെ തേങ്ങ ചിരണ്ടി വറുത്തരച്ചൊക്കെ കൊടുത്ത് സാമ്പാർ ദേ സെറ്റായിട്ടുണ്ട്. ഇനി അടുക്കളയൊന്ന് വൃത്തിയാക്കണം. എന്തെങ്കിലും കറി ഉണ്ടാക്കാൻ കയറിയ പിന്നെ ആകെ അലങ്കോലം ആകുമല്ലോ. അപ്പം ഞാൻ വേഗം തന്നെ ഓരോന്നൊക്കെ പെറുക്കി മാറ്റിയിട്ട് അവിടേക്കൊന്ന് വൃത്തിയാക്കി തുടച്ചിടുമായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ തകൃതിയായിട്ട് ഞങ്ങളുടെ സംസാരവും നടക്കുന്നുണ്ട്. കുക്കിങ് കഴിഞ്ഞാൽ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യമാണ് ഈ പാത്രം കഴുകുന്നത്. എനിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം അത് തന്നെയാണ് കേട്ടോ. പക്ഷേ ചെയ്യാതെ വേറെ വഴിയില്ലല്ലോ. അപ്പം ഞാൻ വേഗം ഉണ്ടായിരുന്ന പാത്രമൊക്കെ മൊത്തം കഴുകി വെച്ചിട്ട് അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുവാണ്. സാമ്പാറിൻ്റെ റെസിപ്പി ആരും ചോദിക്കണ്ട, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇനി എപ്പോഴെങ്കിലും ഉണ്ടാക്കുമ്പം വീഡിയോ എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് ഇടാം. അങ്ങനെ കുറച്ച് സാമ്പാർ ഞാൻ സുനീറാക്ക് കൊടുത്തിട്ടിട്ട് അവളങ്ങനെ പോയി. ഞാൻ പറഞ്ഞതാണ് സുനീറാനോട് ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ പോകാമെന്ന്. പക്ഷേ ആൾ കുളിച്ചിട്ടും ഇല്ല അലക്കിയിട്ടൊന്നും ഇല്ലാന്നും പറഞ്ഞ് അങ്ങനെ ഓടിയതാണ്. അങ്ങനെ തന്നെ ഞാൻ രണ്ട് മൂന്ന് പപ്പടവും കൂടെ പൊരിച്ച്, പപ്പടവും ചോറ് സാമ്പാറും അടിപൊളിയാണ് കേട്ടോ കോമ്പിനേഷൻ. അപ്പോഴാണ് നല്ല മഴക്കോളും ചെറിയ ചാറ്റൽ മഴ പോലെ ഇങ്ങനെ തുള്ളിയിടാൻ തുടങ്ങിയപ്പോൾ വേഗം തന്നെ ഞാൻ കഴുകിയിട്ട തുണിയൊക്കെ അതേ സൈഡിലോട്ട് പെറുക്കിയിട്ട്, ആ എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു, കഴുകിയപ്പോൾ തന്നെ ഈ സൈഡിലോട്ട് ഇട്ടാൽ മതിയായിരുന്നു. ചെറിയൊരു വെയിൽ കണ്ടിട്ടാണ് ഞാൻ അവിടെ വിരിച്ചിട്ടത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഞാൻ പോയി കുളിച്ച് വന്നതേ ചോറ് കഴിച്ച് പപ്പടവും സാമ്പാറും അച്ചാറൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഉച്ചയ്ക്ക് ഇതേ ഫുഡ് കഴിച്ച്.